ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
പുല്ലൂറ്റ് ഗവൺമെൻറ് എൽ.പി സ്കൂളിൽ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
സ്കൂൾ പ്രവേശനോത്സവം കളമശ്ശേരി രാജഗിരി social science college senior development officer K U Ranjith ഉദ്ഘാടനം ചെയ്തു. ലക്ഷ്യബോധമുള്ള തലമുറയെ സൃഷ്ടിക്കുന്നതിൽ പുല്ലൂറ്റ് ഗവൺമെന്റ് എൽ.പി. സ്കൂൾ വഹിക്കുന്ന പങ്ക് നിസ്തൂലമെന്ന് രൺജിത്ത് അഭിപ്രായപ്പെട്ടു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ട്രീസ ബിജി സ്വാഗതം പറഞ്ഞു. PTA president Jasmine Thaha അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് പ്രവേശനോത്സവ ഗാനാലാപനം, നവാഗതരെ സ്വീകരിക്കൽ, അക്ഷരദീപം തെളിയിക്കൽ, അക്ഷരവൃക്ഷമൊരുക്കൽ, മധുര പലഹാര വിതരണം, നോട്ട്ബുക്ക് വിതരണം എന്നിവ നടന്നു. സ്കൂൾ PTA സമ്മാനങ്ങൾ നവാഗതർക്ക് സമ്മാനങ്ങൾ നൽകി. യൂത്ത് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്ക് നോട്ട് പുസ്തകങ്ങൾ വിതരണം ചെയ്തു. പുല്ലൂറ്റ് ഇൻഡിപെൻഡൻസ് ക്ലബ്ബ് കുട്ടികൾക്ക് മധുര പലഹാരം നൽകി. പുല്ലൂറ്റ് സർവീസ് സഹകരണ bank director Chitrabhanu, OSA president M A Ibrahim, Shahin K Moideen, M B Sajitha teacher, Santhosh P G, Sarin Jose, Smitha Thresia എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വാസന്തി ടീച്ചർ നന്ദി പറഞ്ഞു.